അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമുക്കൊക്കെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് ഇരിക്കണുണ്ട്. അപ്പോൾ നമ്മളിന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചോക്ലേറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഇപ്പം നമ്മൾ ഇന്നാളൊരു വ്ളോഗിൽ ഇട്ടീനില്ലേ, എല്ലാം പാടെ അടങ്ങിയൊരു വ്ളോഗിൽ ഞാൻ ഇത് കാണിച്ചിനി. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടില്ല, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നിത് ഫുള്ളായിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ചോക്ലേറ്റ് പുഡിങ്ങാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അത് ഞാൻ നാല് ലിറ്റർ പിന്നെ പാക്കറ്റ് പാല് വെച്ചിട്ട് രണ്ട് ലിറ്റർ കൊണ്ട് ഉള്ള അളവിലുള്ള ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ നാല് പാക്കറ്റ് പാല് നമ്മളൊരു പാത്രത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ജലാറ്റിനും പിന്നെ കുറച്ച് കുതിർത്താൻ വേണ്ടി കണ്ട് ഞാൻ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ച് ജലാറ്റിനല്ല കേട്ടോ ഈ കാണിക്കണത്, അത് നമ്മളെ കയ്യിൽ നിന്ന് വീഡിയോ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് ഗ്രാം ജലാറ്റിനാണ്. അതേപോലെ ഇരുപത് ഗ്രാ ഇരുപത്തഞ്ച് ഗ്രാം ജലാറ്റിനാണ് കേട്ടോ ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് എടുത്തിക്കണത്. പിന്നെ നാല് പാക്കറ്റ് പാലിക്ക് ഇരുപത്തഞ്ച് ഗ്രാം ആണ് എടുത്തിക്കണത്. ഒരു പാക്കറ്റ് പാല് അര ലിറ്റർ പാല് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ പത്ത് ഗ്രാമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടാണ് ഞാൻ എടുത്തിക്കണത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അങ്ങനെ എടുത്തിട്ടും. അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരളവിന് ഇന്നാൾ കാണിച്ചില്ലേ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. നമ്മളിതിൻ്റെ വീഡിയോ പോയിക്കണം. ലാസ്റ്റ് ഞാനിത് മെൽറ്റ് ചെയ്തത് പിന്നെ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലാറ്റിന് ആദ്യം തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ cocoa powder, butter, milk maid, coffee powder ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. പിന്നെ പഞ്ചസാര, കുറച്ച് ഉപ്പ് ഇതൊക്കെ വേണം. അപ്പോൾ പാലൊക്കെ നമ്മൾ പാത്രത്തേക്ക് പൊട്ടിച്ച് മാറ്റി റെഡിയാക്കി അവിടെ വെച്ചേക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാരൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മളെ മധുരത്തിന് ഓരോരുത്തരും മധുരത്തിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പിന്നെ അത്യാവശ്യം മധുരം വേണം. എന്താ വെച്ചാൽ തണുത്ത് കഴിയുമ്പോൾ മധുരം കുറഞ്ഞു പോകില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ നാല് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ പകുതി മിൽക്ക് മേഡ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടൊന്നും ഒഴിച്ച് കൊടുക്കണില്ല, പകുതി. അപ്പോൾ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പുഡിങ്ങും കൂടി ഉണ്ടാക്കണുണ്ടല്ലോ, പിന്നെ അന്ന് കണ്ടിനില്ലേ, അപ്പോൾ അതും കൂടി ഉണ്ട് ഇതിൽ, വാനില പുഡിങ്. അപ്പോൾ പകുതി പിന്നെ ഇതായിക്ക് ഒഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചിക്കണ്, പകുതി ഇതേക്കും ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. രണ്ട് ഇതാക്കിങ്ങാണ്ട് ഒഴിച്ചേക്കാണ്, അതിൻ്റെ പകുതിയാണ് ഇതിലേക്ക് ചേർത്തിക്കണത്. പിന്നെ നമ്മൾ കൊക്കോ പൗഡർ ഇതേപോലെ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ഇതിലേക്ക് നൂറ് ഗ്രാം പാക്കറ്റ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കൊക്കോ പൗഡർ പിന്നെ ഫുള്ളായിട്ടും ഒരു പാക്കറ്റിൽ ഫുള്ളായിട്ടും നമ്മളാ കാണിച്ച പാക്കറ്റ് ഫുള്ളായിട്ടും നമ്മളതിൽ ഇട്ട് കൊടുത്തിക്കണം. പിന്നെ ഇതിലേക്ക് ഒഴിക്കണത് വാനില എസൻസ് ആണ് കേട്ടോ. വാനില എസൻസ് കുറച്ച് ഒഴിക്കണം. ഇത് കോഫി പൗഡറാണ്. ഒരു ഒന്നര സ്പൂണ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ ചെറിയ പാക്കറ്റിൻ്റെ കോഫി പൗഡറാണ് കേട്ടോ, നല്ല അടിപൊളി കോഫി പൗഡറാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തേക്കണ്. പിന്നെ വാനില എസൻസും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ബട്ടറൊക്കെ എന്താ പാലൊക്കെ ഒന്ന് ചൂടായി തള വരുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനിതാ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്താണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ പൊടിനൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ നമ്മളെ പാലിൽ. ഇപ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മളത് സാവധാനത്തിൽ ഇങ്ങനെ പാല് ചൂടായി വരുമ്പോൾ, ഇപ്പോൾ നല്ല തണുത്ത പാലല്ലേ, അതിങ്ങനെ ചൂടായി വരുമ്പോൾ അതിങ്ങനെ റെഡിക്കിന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ സാവധാനത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തങ്ങാണ്ട് റെഡിയാക്കി എടുക്കണം. അടിയിൽ പിടിച്ചത് ശ്രദ്ധിക്കണം. നല്ല പിന്നെ അടി നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതുണ്ടാക്കുമ്പോൾ പാല് അടിക്ക് പിടിച്ചാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇളക്കാതെ നിൽക്കരുത് കേട്ടോ, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ പിന്നെ ഒന്നായിട്ട് തിളച്ച് മറിയാനും സമ്മതിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ പുഡിങ് പിരിഞ്ഞു പോകും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തള വന്നപ്പോൾ തന്നെ അത് ഓഫാക്കീനി. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് ഇടുന്നത് ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കണേ. അപ്പോൾ ഈ ചോക്ലേറ്റും കൂടി ഇതിലേക്കാണ്ട് ഇട്ടാൽ നമ്മളെ പാലൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഇതും അതിലൊന്ന് മെൽറ്റ് ചെയ്യങ്ങാണ്ട് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ചോക്ലേറ്റും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ പാലിക്ക്. നമ്മളെ കൊക്കോ പൗഡറും കോഫി പൗഡറൊക്കെ ഇതിൽ നന്നായിട്ട് മിക്സായി കിട്ടിയിരിക്കണ്. അപ്പോൾ പാലിന് നല്ല ആവി ഇതൊക്കെ ഒന്ന് വരുന്നുണ്ട്. ആ സമയത്താണ് ഞാൻ പിന്നെ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ഉരുകി വരുമ്പോഴത്തേന് ഇനി നമുക്ക് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ ഒരു പിന്നെ ഉപ്പില്ലാത്ത ബട്ടർ തന്നെ പിന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പില്ലത് ഇട ഇടരുത്. ഉപ്പില്ലാത്ത ബട്ടർ നോക്കിങ്ങാണ്ട് ഇടണം. അപ്പോൾ ഇതിൽ നിന്ന് പകുതി ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി നമ്മളെ എന്താ വാനില പുഡിങ്ങൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ പകുതി ഞാനിതേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ബട്ടറിനെ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക നമ്മളെ എന്താ പുഡിങ്ങിൻ്റെ ഇത് കേട്ടോ. കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇളക്കൽ നിർത്തരുതേ. അപ്പോൾ ജലാറ്റിന് അവിടെ മെൽറ്റായി റെഡിയായി കിട്ടിയിരിക്കണ്. ചെറിയ തീയിലാണ് കേട്ടോ നമ്മൾ ജലാറ്റിന് റെഡിയാക്കിയിരിക്കണത്. പിന്നെ ഫുള്ളായിട്ടുള്ള തീയിലാക്കരുത്, കുറഞ്ഞ തീയിലിങ്ങനെ ഇതാക്കി വെക്കുക. അപ്പോൾ ജലാറ്റിന് നല്ല ചൂട് വേണം കേട്ടോ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ ആയപ്പോൾ ഞാൻ ഓഫാക്കിക്കണ്. ഇതാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ച ജലാറ്റിൻ കേട്ടോ. ഇത്രയും അളവിലുണ്ടേനും ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ ചൂട് കൊടുക്കണ തന്നെ നമ്മളെ പിന്നെ പുഡിങ്ങിൻ്റെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ജലാറ്റിൻ എല്ലായിടത്തും ആകുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളെ ട്രേ ഒക്കെ കേകി വൃത്തിയാക്കിങ്ങാണ്ട് നമ്മളെ പിന്നെ തിണ്ടിലിങ്ങനെ നിരത്തി വെച്ചിരിക്കണ്. അതിലേക്ക് ചൂട് കാരണം നമ്മൾ പാത്രത്തിൽ പിടിച്ച് ഒന്നായിട്ട് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ വെച്ചിങ്ങാണ്ട് ഫസ്റ്റത്തെ ട്രേക്ക് കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചൂട് കൊടുക്കണം തന്നെ ഒഴിച്ചാണ്. ഇതൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം.
അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ലൈക്ക് അടിക്കാൻ മറന്നെങ്ങാണ്ടാണ് വീഡിയോ കാണുന്നത് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിക്കണം. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഞാൻ ഒരു ട്രേയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിക്കണ്. അടുത്ത ട്രേക്ക് നമ്മൾ പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് കയ്യിൽ വെച്ചിട്ടല്ല, പാത്രം വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇതിനൊന്നും ഇങ്ങോട്ട് ആവിയൊക്കെ ഒന്ന് പോയി അതിൻ്റെ അളവൊക്കെ ഒന്ന് കുറഞ്ഞാൽ സുഖമാണ്. നിറച്ചുണ്ടാകുമ്പോൾ ചിന്തി പോവോ വിചാരിച്ചിട്ടാണ് കേട്ടോ കയ്യിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതേപോലെ സെറ്റാവാൻ വേണ്ടി വെച്ചിരിക്കണത്. ഇത് ഞാൻ രാത്രിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്നിട്ടൊരു പിന്നെ ഇതിൻ്റെ ഫുള്ള് ചൂട് പോയതിന് ശേഷം നമ്മളെ റൂം ടെമ്പറേച്ചറിൽ ആയതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിരിക്കണത്. പിന്നെ നല്ലോണം ചൂടാറിയതിന് ശേഷം ആണ് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിരിക്കണത്, രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഇതാ വാനിലൻ്റെ പുഡിങ്ങും ഞാൻ ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കണ്. ചോക്ലേറ്റിൻ്റെ പണി കഴിഞ്ഞപ്പോൾ തന്നെ വാനിലൻ്റെതും റെഡിയാക്കിയിരിക്കണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി നമുക്ക് അടുത്തുണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഞാൻ രാവിലെ ഇത് കൊടുക്കാൻ സമയത്താണ് ഞാനിതിൻ്റെ പിന്നെ മേലെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ചിരകി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മൊത്തത്തിലൊന്ന് ചിരകി ഇട്ട് കൊടുക്കുന്നുണ്ട് ഡാർക്ക് ചോക്ലേറ്റിനെ. പിന്നെ ഞാൻ കുറച്ച് നട്ട്സും കൂടിയാണ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചോക്ലേറ്റ് കുറച്ച് ചേർത്ത് കുറച്ച് ക്രീമുണ്ട്. അപ്പോൾ ചോക്ലേറ്റും ചേർത്ത് ക്രീം വെച്ചിട്ട് പിന്നെ ഇങ്ങനെ പൂവും ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ബദാം പരിപ്പും പിസ്തയൊക്കെയാണ് ഞാനതിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കണത്. പിന്നെ ചെറിയാണ് കേട്ടോ. പിന്നെ ചോക്ലേറ്റിൻ്റെ കുറച്ച് വിപ്പിംഗ് ക്രീമുമാണ് ചേർത്തിക്കണത്. പിന്നെ ഇതാ നമ്മളെ വാനിലേൻ്റെ പുഡിങ്ങും ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചിരിക്കണ്. അതും ചെറിയ പിന്നെ ബദാമൊക്കെ കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തെടുത്തത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. മക്കളെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും പറയാണ്.
അപ്പോൾ നമ്മൾ കൊടുക്കാൻ നേരത്ത് ലാമിനേഷനൊക്കെ ചിറ്റി റെഡിയാക്കി കണ്ടത് കൊടുത്തയച്ചേക്കേന് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.